ഒമാനിൽ നിന്ന് ചെന്നൈ വഴി എത്തിച്ച അര കിലോയിലധികം എം ഡി എം എ തൃത്താലയിൽ പിടികൂടി. അറുന്നൂറ്റി ഇരുപത് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് പേരെ തൃത്താല പോലീസ് അറസ്റ്റ് ചെയ്തു. ലഹരിക്കടത്തിന്റെ മുഖ്യ സൂത്രധാരനായ ജാഫർ സാദിഖ് ഒന്നര മാസം മുൻപാണ് എം ഡി എം എ കേസിൽ ജാമ്യത്തിലിറങ്ങിയത്. തൃത്താലയിൽ മാരക മയക്കുമരുന്നായ എം ഡി എം എ കടത്തിയ കേസിൽ മൂന്ന് പേരെ പിടികൂടി. അറുന്നൂറ്റി ഇരുപത് ഗ്രാം എം ഡി എം എയുമായി മുഖ്യ സൂത്രധാരനായ തൃത്താല സ്വദേശിയടക്കം മൂന്ന് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുഖ്യ സൂത്രധാരൻ സൗത്ത് തൃത്താല മാടപ്പാട്ട് പട്ടിക്കര വളപ്പിൽ എം പി ജാഫർ സാദിഖ്, ഓങ്ങല്ലൂർ കല്ലടിപ്പറ്റ പാറമേൽ ഇല്യാസ്, ഓങ്ങല്ലൂർ മണ്ണയിൽ വീട്ടിൽ എം ഫഹദ് അലവി എന്നിവരാണ് പിടിയിലായത്. ഒമാനിൽ നിന്ന് ചെന്നൈ വഴിയാണ് പ്രതികൾ മയക്കുമരുന്ന് എത്തിച്ചത്. പട്ടാമ്പി തൃത്താല മേഖലയിലെ ലഹരി വിൽപ്പനയുടെ പ്രധാന കണ്ണികളാണ് മൂവർ സംഘമെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം പാലക്കാട് K S R T C bus stand പരിസരത്ത് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇല്യാസും ഫഹദ് അലവിയും പിടിയിലായത്. തുടർന്ന് ഇവരെ ചോദ്യം ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ ജാഫർ സാദിഖിന്റെ പങ്കും വ്യക്തമായി. പിന്നാലെ ഇയാളെയും അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുന്നൂറ്റി ഒന്ന് ഗ്രാം എം ഡി എം എയുമായി തൃത്താലയിൽ പിടിയിലായ ജാഫർ സാദിഖ് ഒന്നര മാസം മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. ഇതിനുശേഷവും ലഹരി ഇടപാട് തുടരുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. ഡിവൈഎസ്പിമാരായ അബ്ദുൾ മുനീർ, ആർ മനോജ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ ആദം ഖാൻ, സബ് ഇൻസ്പെക്ടർ ഹേമലത എന്നിവരടങ്ങിയ സംഘവും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് സംഘത്തെ പിടികൂടിയത്. KERALAVISION, തൃത്താല.